അസ്സലാമു അലൈക്കും. ആദി ഫാഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മൾ ഇതിന്റെ മുന്നേ കാണിച്ച റിപ്പീറ്റ് ആണ്, റിപ്പീറ്റ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ആ സാധനം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കാറ്റലോഗോളം വിറ്റ് തീർത്ത സാധനം. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റ് കളറിൽ വരുന്ന സാധനമാണ്. ആകെ നാല് പീസ് ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് ഒരുപാട് കാറ്റലോഗ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ സാധനം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ മെസ്സേജുകളാണ് ആരൊക്കെ എന്തെന്നുള്ള. അപ്പൊ ഞാൻ മിക്ക ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഞാൻ എന്തായാലും വീഡിയോ ഇടാം, ഒരു വീഡിയോ കൂടി ഇടാം, കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാന്നുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. സിമ്പിൾ സാധനമാണ്, അതേപോലെ തന്നെ നല്ല ഭംഗി ഉണ്ടാവും ചെയ്യും. നല്ല ക്വാളിറ്റി ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സിമ്പിൾ ആണെന്ന് പറഞ്ഞാൽ പക്കാ സിമ്പിൾ, നല്ല രസമുള്ള അടിപൊളി സാധനമാണ് വരുന്നത്. അപ്പൊ മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അടിയിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. ഞാൻ തരുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സ് തരാം. പറയുന്ന അഡ്രസ്സിലേക്ക് വീട്ടിലേക്ക് നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലേക്ക് എത്തിച്ചേരും. ഓക്കെ അല്ലേ? സെറ്റ് സാധനമാണ്, നല്ല ഭംഗിയുള്ള പീസാണ്. ഫസ്റ്റ് വരുന്നത് എല്ലാം ഓഫ് വൈറ്റ് കളറിൽ മിക്സഡ് ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഒരു യെല്ലോ കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ എന്ത് ചെയ്യാം ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? എല്ലാ ആൾക്കാരും ഇപ്പൊ കുറച്ച് ആൾക്കാർ, എല്ലാം അല്ല, കുറച്ച് ആൾക്കാർ പറഞ്ഞു വെച്ചാൽ നമ്മളെ വീഡിയോ തീരെ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ആൾക്കാർ, കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത് തന്നെയാണ്, വീണ്ടും ഞാൻ പറയുന്നത് തന്നെ, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ സെറ്റിങ്സിൽ പോയിട്ട് റെസൊല്യൂഷൻ കൂട്ടണം. ഞാൻ എല്ലാ വീഡിയോ റെസൊല്യൂഷൻ കൂട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ചില വീഡിയോസ് ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഫിറോസ് ഖാൻ വീഡിയോ ഒക്കെ ഉണ്ട്, ചുട്ടിപ്പാറ ഫുഡിന്റെ വീഡിയോ, അത് കൂട്ടേണ്ട ആവശ്യമില്ല. ഓൾറെഡി നല്ല ക്ലാരിറ്റിയിൽ വരും. ഒന്നുകൂടി ക്ലാരിറ്റി കൂട്ടാനുണ്ട് അത്, എന്നാലും നമുക്കത് നമ്മുടെ മൊബൈലിൽ ആ ഒരു ലെവലിലാണ് വരിക അത്. പക്ഷെ എൻ്റെ വീഡിയോ എന്തായാലും റെസൊല്യൂഷൻ കൂട്ടണം. കൂട്ടിയാലേ മാത്രമേ നിങ്ങൾക്ക് നല്ല ക്ലിയറിൽ കാണാൻ പറ്റുള്ളൂ. ചിലവർക്ക് കറക്റ്റ് വരുന്നുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന കുറെ ആൾക്കാർക്ക് കറക്റ്റ് ആ ഒരു അവർ വെച്ചിരിക്കുന്ന ആ ലെവലിലാണ് കണ്ടുപോണത്. കാരണം ഫോർ കെയിൽ എടുക്കുന്നതാണ്, നല്ല ക്ലാരിറ്റി. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആൻഡ്രോയിഡ് ടി വിയിൽ വരെ ഇരുന്ന് കാണുന്ന പാറ്റേൺ, യൂട്യൂബിൽ ഇരുന്ന് കാണുന്ന ഇതിലാണ് അത്രയും വലിയ ഹെവി ബിഗ് സ്ക്രീനിൽ കാണുന്ന അത്രയും ക്ലിയറിൽ കാണുന്ന സാധനം നമ്മളെ ഈ കാണുന്ന ഈ കൈയിൻ്റെ അത്രയുള്ള വലിപ്പമുള്ള മൊബൈൽ നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശം കാര്യത്തിൽ നിങ്ങളെ റെസൊല്യൂഷൻ കൂട്ടന്നെ വേണം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. സെറ്റിങ്സിൽ പോകുക അതല്ല, ഇതിന്റെ മേലെ തന്നെ. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതിന്റെ മേലെ തന്നെ സെറ്റിങ്സ്, ആ സെറ്റിങ്സ് ഞെക്കുക നേരെ മേലെ തന്നെ കാണാം എത്രയാണ് നിങ്ങൾ കാണുന്നതെന്നുള്ളത്. ഏഹ് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ വില നൂറ്റി നാല്പതിലൊക്കെ നിങ്ങൾ കാണണ്ടാവും. അപ്പൊ അത് എടുക്കുക, ഞെക്കുക, നേരെ വരിക എഴുന്നൂറ്റി ഇരുപതിലാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പത്ത് എൺപതിലാക്കുക. അങ്ങനെ ആക്കി ഒന്ന് കയറ്റി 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 കണ്ടോക്കുക. ഇഷ്ടം പോലെ വൃത്തിയിൽ ക്ലിയറിൽ കാണാൻ പറ്റുന്ന ഒരു പാറ്റേണിലാണ് ഞാൻ എന്ത് ചെയ്ത് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിന് ഇതായില്ലേ, അപ്പൊ അങ്ങനെ ചെയ്യട്ടാ, മറക്കണ്ട. നല്ല നല്ല സാധനം. ചിലവർക്ക് സീ തീരെ ഇഷ്ടമല്ല, നിങ്ങൾ ചുരിദാർ കാണിച്ചാൽ മതി, വല്ലാണ്ട് നിങ്ങൾ വർത്തമാനം പറയണ്ടെന്നാണ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയാനില്ല, ചുരിദാർ മാത്രം നമുക്ക് കാണാം.
അതിന്റെ പാൻറ് യെല്ലോ കളറാണ്. ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, അവരിഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമാണ് അത്. കാരണം നിങ്ങൾ സമയമല്ല, ചിലവർക്ക് തീരെ സത്യമാണ്. ജോലി തിരക്കിന്റെ ഇടയിലും ഞാനിപ്പോൾ അങ്ങനത്തെ ഒരാളാണ്. ജോലി തിരക്കിന്റെ ഇടയിൽ നിന്ന് വീടെടുക്കാൻ പറ്റില്ല, മൊബൈൽ നമുക്ക് സെലക്ട് നോക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ട് നമുക്ക് നമുക്കുണ്ട്, ആ ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എപ്പോഴും ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്തോണ്ടി, വാട്സപ്പിൽ തന്നെ ഒന്ന് കോൾ ചെയ്യും, അപ്പോൾ ഞാൻ ശ്രദ്ധിക്കോളൂ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പന്ത്രണ്ട് കാറ്റലോഗോളം ഞാൻ വിറ്റൊരു സാധനമാണ്. അത്യാവശ്യം നല്ല എൻക്വയറി കിട്ടി. ഇതിന്റെ എന്താ പറയാ, അടിച്ചിട്ടിട്ട് ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്, അത്രയും രസമാണ്. കാരണം വെച്ചാൽ മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉണ്ട്. പക്ക മസ്ലിൻ്റെ തന്നെ നല്ല രസമുള്ള മസ്ലിൻ സിൽക്കിൽ വരുന്ന സാധനമാണ്. ഫോർ എക്സിലോ ഫൈവ് എക്സിലോ വരെ അടിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് അടിക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര സുഖമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സിമ്പിൾ സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ് വരുന്നത്. എല്ലാം ഓഫ് വൈറ്റ്, ഇതിൽ ഓഫ് വൈറ്റും ഗ്രേം പാടെ മിക്സ് ആണ് വരുന്നത് കേട്ടോ. ആണല്ലേ? സെറ്റ് സാധനം. ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് എടുത്തോണ്ട്, എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അത്രയും നല്ല സാധനമാണ്. ഇതിപ്പോ ഞാനൊരാണ് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കണ്ട. പെണ്ണ് ചിലപ്പോൾ കാണിച്ച് ഇട്ട് അഴിച്ചിട്ടിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ അപ്പോഴായിരിക്കും നിങ്ങൾ എടുക്കുക. നമുക്കത് കാണിച്ചു തന്നിട്ട് ഇങ്ങനെ കാണിച്ചു തന്നിട്ട് നമുക്ക് കാണിക്കണം. മാക്സിമം ഇങ്ങനെയല്ലേ നമുക്ക് കാണാം. ഇങ്ങനെയൊക്കെ വെച്ച് എന്നിട്ട് ഞാൻ ഷോള് വരെ ഇട്ട് കാണിച്ചു തരണം. നമ്മൾക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്ക് ചുരിദാർ അടിച്ചിട്ട് എനിക്ക് ചുരിദാർ ഇടാൻ പറ്റില്ല, പറ്റില്ലല്ലോ, പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. ഇതാ ചിലർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, കണ്ടില്ലേ? ഇത്രയും നല്ല അടിപൊളി പീസ്, നല്ല രസമുള്ള സാധനമാണ്. നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലം പീസ് പറഞ്ഞാൽ കിടിലം പീസാണ് വരുന്നത്. പിന്നെ അടുത്ത വരുന്നത് ഇതാ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത്. ഓഫ് വൈറ്റിൽ പേസ്റ്റൽ ഷെയ്ഡ് ഗ്രീൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ ഒരു നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പെട്ട പീസാണ്, പെട്ട പീസ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ സാധനം? നല്ല ഭംഗിയിൽ കണ്ടില്ലേ, നല്ല വൃത്തിയിലുള്ള അടിപൊളി പീസ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ്, ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ് വരിക. ഇവിടെ ഒരു വർക്ക് ഉണ്ടാവും, അടിയിലൊരു ചെറിയ വർക്ക്, അതന്നെ, വേറെ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്, ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. കാരണം ഈ സാധനം വന്നപ്പോൾ പിന്നെ അപ്പം തന്നെ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വേഗം എടുത്തതാണ്. ഇപ്പം തന്നെ ഇതാ ഇതാണ്ടില്ലേ, കവറ് പൊട്ടിച്ചിട്ടുണ്ട് കൊടുക്കുന്നുണ്ട് വെച്ച് അങ്ങനെ ആക്കിയിട്ട് മടക്കിച്ച് മടക്കിച്ച് എടുത്തിട്ടുണ്ട്. കവറുകളൊക്കെ കുന്നായി കിടക്കണം അവിടെ. അത്യാവശ്യം സാധനങ്ങളുണ്ട് കേട്ടോ, ധൈര്യമായിട്ട് പേടി പേടിക്കണ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം. നല്ല സാധനമാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ കിടിലം പീസ് എന്ന് പറഞ്ഞാൽ കിടിലം പീസ്, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള അടിപൊളി പീസ് കേട്ടോ. ഓക്കെ സെറ്റല്ലേ?
പൊളി വൈബ് സാധനം. പിങ്ക് കളർ എന്തല്ലേ ബോട്ടം കൊടുത്തിട്ടുള്ളത്. പക്ക നല്ല ലൈറ്റ് പിങ്കിൽ കളർ കൊടുത്തിട്ട് നല്ല അടിപൊളി ഷോൾ വരും. ഞാൻ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് എന്താ വർക്കിന്റെ പേരെന്നറിയില്ല. എനിക്ക് വർക്കിന്റെ പേരറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് അങ്ങനെ തന്നെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ വർക്കിന്റെ പേരാണ്, ഞാൻ എം ബി ബി എസ് പഠിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാം പഠിച്ച് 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 പറയുന്നു. സിമ്പിളായിട്ട് സിമ്പിൾ നാച്ചുറൽ നാടൻ ലെവലിലാണ് ഞമ്മ എന്ത് ചെയ്യുന്നത് പറഞ്ഞു തരുന്നത്. എന്നാലേ എനിക്ക് മനസ്സിലാവണുള്ളൂ. നിങ്ങൾക്ക് ചില നി- വലിയ ഹെവി വലിയ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അറിയായിരിക്കും. പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവർക്കും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മളത് സെറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടാ. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ, ഇൻഷാല്ല മറക്കണ്ട. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.